നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ നിധി സംരംഭകരായവരുടെ കൂട്ടായ്മയായ നിധി കമ്പനീസ് അസോസിയേഷൻ എറണാകുളം സോണൽ വാർഷിക സമ്മേളനം ജൂലൈ പതിനാലിന് നടക്കും. പറവൂർ കെടാമംഗലം കവിത ഇവന്റ് ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി zonal president M P Mohanan, general secretary K O Varghese, programme convener Kevin Varghese എന്നിവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിൽ നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Kannaki ജ്യോതിഷാലയം, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. വാർഷിക സമ്മേളനം കേരള പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. എൻ സി എ എറണാകുളം ജില്ലാ പ്രസിഡന്റ് എം വി മോഹനൻ അധ്യക്ഷനാകും. ബിസിനസ് പ്രൊമോഷൻ അവാർഡുകൾ എസ് ശർമ്മയും വിദ്യാഭ്യാസ അവാർഡുകൾ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണനും സമ്മാനിക്കും. ബിസിനസ് യോഗം സംസ്ഥാന പ്രസിഡന്റ് ഡേവിസ് എ പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന general secretary A A Saleesh മുഖ്യപ്രഭാഷണം നടത്തും. Vice president E A Joseph compounding വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. സംസ്ഥാന കോർഡിനേറ്റർ ജിമ്മി ജോർജ് ഇൻഷുറൻസ് വിതരണം ചെയ്യും. നിധി നിയമങ്ങളെക്കുറിച്ച് നടക്കുന്ന സെമിനാറിൽ zonal vice president doctor K Padmanabhan class എടുക്കും. പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ zonal president M P Mohanan, general secretary K O Varghese, vice president doctor K Padmanabhan, programme convener Kevin Varghese എന്നിവർ പങ്കെടുത്തു.
എഴുപത്തഞ്ചോളം നിധി കമ്പനികളുണ്ട്. ഞങ്ങളുടെ നിധി കമ്പനീസ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി പ്രവർത്തിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ എൻ പി ടവറിലാണ് അതിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിയാറ് മെമ്പേഴ്സാണ് കേരളത്തിൽ നിധി കമ്പനീസ് അസോസിയേഷനിലെ അംഗങ്ങളായിരിക്കുന്നത്.
ക്ലബ്ബ് കൂടി ഉണ്ടെന്നുള്ള കാര്യം ആ, അങ്ങനെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ശരിക്കും അന്ന് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാമായിരുന്നു. ഇപ്പോൾ പ്രസിഡന്റ് ശരിക്കും അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു. എങ്കിലും നമ്മളുടെ ഏഹ്, ബിജോയി ആ,